ഗലാത്യർക്കെഴുതിയ ലേഖനം 2:20-21 വാക്യങ്ങൾ. ഞാൻ ക്രിസ്തുവിനോട് കൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നു. ഇപ്പോൾ ഞാൻ ജഡത്തിൽ ജീവിക്കുന്നതോ എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത ദൈവപുത്രങ്കലുള്ള വിശ്വാസത്താൽ അത്രേ ജീവിക്കുന്നത്. ഞാൻ ദൈവത്തിൻ്റെ കൃപ വൃഥാവാക്കുന്നില്ല. ന്യായപ്രമാണത്താൽ നീതി വരുന്നു എങ്കിൽ ക്രിസ്തു മരിച്ചത് വെറുതെയല്ലോ. ദൈവത്തിൻ്റെ കൃപ ഏതൊരാൾക്കും ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ രക്ഷ പ്രാപിക്കാനായി നൽകിയിരിക്കുന്നു. എന്നാൽ എല്ലാവരും ആ കൃപയെ അംഗീകരിക്കുന്നില്ല. അവർ ആ കൃപയെ നഷ്ടമാക്കുന്നു. എന്നാൽ കൃപയെ പൂർണ്ണ ഹൃദയത്തോടെ സ്വീകരിക്കുന്ന ഏതൊരാൾക്കും അത് രക്ഷാകാരണമായി ഭവിക്കുന്നു. പൗലോസ് അപ്പോസ്തലൻ അങ്ങനെ തനിക്ക് ലഭിച്ച ദൈവകൃപയാൽ അനുഭവിക്കുന്ന രക്ഷയും ക്രിസ്തുവിനായി അതുമൂലം ജീവിക്കുന്നതും ഇവിടെ എഴുതുന്നു. ഗലാത്യയിലെ സഭയിലെ ചിലരെ വീണ്ടും ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തികളാൽ നീതീകരിക്കപ്പെടുമെന്ന ചിന്തയിലേക്ക് കൊണ്ടുപോകാൻ ചിലർ ശ്രമിക്കുമ്പോൾ ആ അപകടത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുക കൂടെയാണ് ഇതിലൂടെ. ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തികളാൽ രക്ഷ സാധ്യമായിരുന്നെങ്കിൽ താൻ യേശുവിൻ്റെ കൃപയിലേക്ക് വരേണ്ടതില്ലായിരുന്നു എന്ന് ന്യായപ്രമാണത്തിലെ നീതി സംബന്ധിച്ച് അനന്യനെന്ന് അഭിമാനിച്ചിരുന്ന പൗലോസ് പറയുമ്പോൾ ഏതൊരാൾക്കും അതുതന്നെയാണ് ആവശ്യം എന്നുകൂടെ പറയുകയാണ്. എന്നാൽ ന്യായപ്രമാണം നന്നായി പഠിച്ച് പ്രമാണിക്കുക മാത്രമല്ല, അതിൻ്റെ എരിവ് നിമിത്തം ദൈവസഭയെ ഉപദ്രവിക്കുക കൂടെ ചെയ്ത താൻ ദൈവകൃപ തിരിച്ചറിഞ്ഞപ്പോൾ, ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ മാത്രം നീതീകരണമെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അതിനെ വൃഥാവാക്കാതെ അംഗീകരിച്ച് നീതീകരണം പ്രാപിച്ചു. തൻ്റെ പാപങ്ങൾക്കായി യേശു ക്രൂശിക്കപ്പെട്ടു എന്ന് വിശ്വസിച്ചപ്പോൾ ആ നിമിഷം മുതൽ തൻ്റെ പാപങ്ങൾ യേശുവിനോടുകൂടെ, അഥവാ താൻ യേശുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടു എന്ന അനുഭവം പ്രാപിച്ച് രക്ഷാർഹനായി. ഇനി ജീവിക്കുന്നത് ലോകത്തിനായോ ന്യായപ്രമാണത്തിനായോ തനിക്കായോ അല്ല, ക്രിസ്തുവിനായി മാത്രം. ഒരു പടി കൂടി കടന്ന് ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുന്നു. നമുക്കും യേശുവിനായി ജീവിക്കാം. യേശു നമ്മിൽ ജീവിക്കട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.